ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് നവംബർ ആറിന് വ്യാഴാഴ്ച വന്നിട്ടുള്ള ചന്ദ്രിക ദിനപത്രത്തിലെ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. ആദ്യമായി എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കണമെന്ന് ആദ്യമേ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ ഇന്നത്തെ വീഡിയോ സമർപ്പിക്കുകയാണ്. ആഘോഷിക്കപ്പെടുന്ന വിജയം എന്ന തലക്കെട്ടിൽ ബഹുമാന്യനായ വേൾഡ് കെ എം സി സിയുടെ പ്രിയപ്പെട്ട അമരക്കാരൻ Dr പുത്തൂർ റഹ്മാൻ സാഹിബിൻ്റെ ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. സൊഹറാൻ മംദാനിയുടെ വിജയം ലോകത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് ആഹ്ലാദിക്കാൻ വക നൽകുന്ന വാർത്തയാണ്. അമേരിക്കൻ രാഷ്ട്രീയം ട്രംപിൻ്റെയും തത്തുല്യരുടെയും കയ്യിൽ അമർന്നിട്ടില്ലെന്ന് എന്നുള്ളതിൻ്റെ കയ്യിൽ അമർന്നിട്ടില്ലെന്നുള്ളതിൻ്റെയും ജനഹിതം ലക്ഷപ്രഭുക്കളുടെ ഇംഗിതത്തിന് വഴങ്ങിയില്ല എന്നതിൻ്റെയും ഒരു ചെറുപ്പക്കാരൻ്റെ ധൈര്യത്തിൻ്റെയും പുത്തൻ പ്രതീക്ഷയുടെയും പ്രതീകമായാണ് ഇതിനെ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ തണുത്ത പ്രഭാതത്തിൽ ഏറെ സന്തോഷത്തോടെ അന്താരാഷ്ട്ര മീഡിയകളിൽ വരുന്ന ഈ വാർത്തയുടെ ഓരോ അപ്ഡേറ്റും വായിച്ചു നോക്കുന്നു. കുടിയേറ്റക്കാരെ സംശയത്തോടെ കാണുകയും മതവർഗ വ്യത്യാസങ്ങളെ രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്ത ട്രംപിൻ്റെ നിഴൽ അമേരിക്കൻ സമൂഹത്തിൽ നിലനിൽക്കുന്ന സമയത്താണ് കുടിയേറ്റക്കാരനാ കുടിയേറ്റക്കാരുടെ മകനായ ഒരു യുവാവ് ലോകത്തിലെ ഏറ്റവും വലിയ നഗരത്തിൻ്റെ രാഷ്ട്രീയ രാഷ്ട്രീയം പുനം പുനർരചിക്കാൻ പോകുന്നത്. ഉഗാണ്ടയിൽ ജനിച്ച് ബാല്യത്തിൽ ന്യൂയോർക്കിലേക്ക് കുടിയേറിയ സൊഹ്റാൻ പ്രശസ്ത ആഫ്രിക്കൻ ചിന്തകനും പ്രൊഫസറുമായ മഹ്മൂദ് മംദാനിയുടെയും അതിപ്രശസ്തയായ ഇന്ത്യൻ സിനിമാ പ്രവർത്തക മീര നായറിൻ്റെയും മകനാണ്. മഹ്മൂദ് മംദാനിയും കുടുംബ വഴിക്ക് ഇന്ത്യൻ വേരു വേരുകളുള്ളവയാണ് വേരുള്ള വേരുകളുള്ളയാളാണ്. ഗുജറാത്തിൽ നിന്നും ആഫ്രിക്കയിലേക്ക് കുടിയേറിയ കുടുംബമാണിത്. പിതാവ് ആഫ്രിക്കൻ സമൂഹം, രാഷ്ട്രീയം, ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ, സംസ്കാരം എന്നിവയിലെല്ലാം ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ച ലോകപ്രശസ്തനായ സാമൂഹ്യ ശാസ്ത്ര പണ്ഡിതനും ഗ്രന്ഥകാരനുമാണ്. മാതാവ് ഇന്ത്യൻ ചലച്ചിത്ര ലോകത്ത് ദിശാമാറ്റം കൊണ്ടുവന്ന ദൈക്ഷണിക വ്യക്തിത്വവും.
സൊഹ്റാന്റെ ഈ കുടുംബ പശ്ചാത്തലം തന്നെയാണ് അദ്ദേഹത്തിന്റെ ചിന്തയെയും ബോധത്തെയും വളർത്തിയത്. ചിന്തയും കലാബോധവും സാമൂഹ്യ നീതിയും നീതിയും നീതിയോടുള്ള പ്രതിബദ്ധതയും ചേർന്നതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിജ്ഞാനം. വർഗീയ വിവേചനവും കുടിയേറ്റ വിരുദ്ധ നയങ്ങളും ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം ന്യൂയോർക്ക് നഗരത്തിലെ ജനകീയ പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നു. സാമൂഹ്യനീതിക്കായുള്ള യുവജന മുന്നേറ്റത്തിന്റെ മുഖമായി വളരെ വേഗം മാറി. പാർപ്പിടങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെ വിജയകരമായ പദ്ധതി വഴി എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. നഗരവാസികൾ വംശീയമോ മതപരമോ ആയ ഭേദമില്ലാതെ സൊഹ്റാനെ പിന്തുണച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡെമോക്രാറ്റിക് പ്രാഥമിക തെരഞ്ഞെടുപ്പിൽ മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയെ തോൽപ്പിച്ച സൊഹ്റാന്റെ വിജയം ട്രംപിന്റെ നയങ്ങൾക്കെതിരായ ജനങ്ങളുടെ ഉറച്ച മറുപടിയാണ്. വൈരങ്ങൾക്കും വിരോധങ്ങൾക്കുമപ്പുറം നീതിയും കരുണയും തിരഞ്ഞെടുക്കുന്ന ജനങ്ങ ജനതയുടെ ശബ്ദമായി അത്. നെതന്യാഹു ന്യൂയോർക്കിൽ വിമാനമിറങ്ങിയാൽ ഞാൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്ന സൊഹ്റാന്റെ പ്രസ്താവന വലിയ കോളിളക്കം സൃഷ്ടിച്ചുവെങ്കിലും ധീരമായ നിലപാടിന്റെയും ഫലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത്തിന്റെയും പ്രതിഫലനമായി അത് ലോകശ്രദ്ധ നേടി. ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള തുറന്ന നിലപാട് അത്യപൂർവമാണ്. ന്യൂയോർക്കിലെ വലിയ ജൂത ജനസംഖ്യയുള്ള ഒരു നഗരത്തിൽ നഗരത്തിൽ പോലും അദ്ദേഹത്തിന് ലഭിച്ച ജനപിന്തുണ അതിശയിപ്പിക്കുന്നതും പ്രതീക്ഷാജനകവുമാണ്. അത് ജനാധിപത്യത്തിന്റെയും ആത്മാവിനെയും ബഹുസ്വര സമൂഹങ്ങൾ സാധ്യമാണെന്നതും വ്യക്തമാക്കുന്നു. മതമോ വംശമോ അല്ല, മനുഷ്യനെന്ന നിലയിലെ മൂല്യങ്ങളാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. നല്ലൊരു കലാപ്രേമിയും ഗാനരചയിതാവും പ്രഭാഷകനും എല്ലാമാണ് സൊഹ്റാൻ മംദാനി. സിറിയയിൽ നിന്നും ദുബായിലേക്കു ദുബായിലേക്കും ശേഷം അമേരിക്കയിലേക്കും കുടിയേറിയ സിറിയൻ വംശജയായ ഒരു കലാകാരിയെയാണ് അദ്ദേഹം ഈയിടെ ജീവിത പങ്കാളിയാക്കിയത്. കുടിയേറ്റ വിരുദ്ധ രാഷ്ട്രീയം ആയുധമാക്കിയ ഒരു ഭരണാധികാരി അമേരിക്കൻ നയങ്ങൾ പൊളിച്ചെഴുതുമ്പോൾ ഈ വിജയം കുടിയേറ്റ ഇന്ത്യക്കാരുടെയും ഇന്ത്യൻ വംശജരുടെയും മാത്രമല്ല, ലോകമെങ്ങുമുള്ള പീഡിതരുടെയും ഫലസ്തീൻ അനുഭാവികളുടെയും സന്തോഷ മുഹൂർത്തമാണ്. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ധീരതയോടെ സത്യത്തിന്റെ പക്ഷം പിടിക്കുന്നവർ സമൂഹത്തിൽ തരംഗം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. അതുവഴി ഒരു നാൾ രാഷ്ട്രീയ ദിശ മാറി മാറിമറിയും. അമേരിക്കയിൽ നിന്നുള്ള ഈ സന്തോഷ വാർത്ത നീതിയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഒരു പ്രചോദനമാകുന്നു. സത്യത്തിൻ്റെയും മനുഷ്യാവകാശത്തിൻ്റെയും പക്ഷം പിടിക്കുന്നത് രാഷ്ട്രീയത്തിൽ സാധ്യമാണെന്ന് ഒരു യുവാവ് തെളിയിച്ചതിൻ്റെ പ്രചോ പ്രചോദനം. പ്രിയപ്പെട്ട പ്രിയങ്കരനായ ഡോക്ടർ പുത്തൂർ റഹ്മാൻ സാഹിബ് ആഘോഷിക്കപ്പെടുന്ന വിജയം എന്ന തലക്കെട്ടിൽ ഇന്ന് പ്രിയപ്പെട്ട സൊഹ്റാൻ മംദാനിയുടെ വിജയത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ കൊച്ചുലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത്. ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു തെരഞ്ഞെടുപ്പാണിതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു നഗരത്തിൽ, ന്യൂയോർക്കിൽ, അവിടെ മേയറായി ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത് ഒരു ചരിത്ര സംഭവം തന്നെയാണ്. ഇതുപോലുള്ള ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുക, ഒരു കുടിയേറ്റമായി ബന്ധപ്പെട്ട ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത് ചരിത്ര സംഭവമാണ്. അത് കൃത്യമായി തന്നെ കുറഞ്ഞ വാക്കുകളിൽ പ്രിയപ്പെട്ട പുത്തൂർ റഹ്മാൻ സാഹിബ് ഇന്നത്തെ ലേഖനത്തിൽ നമ്മോട് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയൊരു സന്തോഷമായി കണക്കാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, മാസലാമ.